കാവ്യ എന്നല്ല, കാവ്യ മാധവൻ എന്ന് ചേർത്ത് മാത്രമേ മലയാളികൾ എന്നും പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ കാവ്യയെപ്പോലെ സുപരിചിതനായിരുന്നു മലയാളികൾക്ക് നടിയുടെ പിതാവായ മാധവൻ. നീലേശ്വരം പോലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി കാവ്യ മാറിയതിന് പിന്നിലും അച്ഛൻ്റെ ത്യാഗം തന്നെയാണ് കൂടുതലും ഉള്ളത്. മകൾ കുടുംബിനിയായിട്ടും എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്നു മാധവൻ. അച്ഛൻ്റെ മരണത്തോടെ കാവ്യയ്ക്കുണ്ടായിരുന്ന തണലാണ് നഷ്ടമായത്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്ന പി മാധവന്റെ വിയോഗ വാർത്ത ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് പുറത്തുവന്നത്. 75 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. മരണകാരണം നെഞ്ചുവേദനയെ തുടർന്നുണ്ടായ അറ്റാക്കായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. സംസ്കാര ചടങ്ങുകളെല്ലാം കൊച്ചിയിലെ വെണ്ണലയിൽ വെച്ചാണ് നടത്തിയത്. ശ്യാമളയാണ് ഭാര്യ. മകൻ മിഥുനും ഭാര്യ റിയയും മക്കളും വിദേശത്ത് നിന്നും വരാൻ വേണ്ടിയായിരുന്നു സംസ്കാരം നീട്ടിവച്ചിരുന്നത്. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു 2 ദിവസം. ദിലീപുമായുള്ള വിവാഹശേഷമാണ് കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയത്. ഒപ്പം അച്ഛനെയും അമ്മയെയും കൂടെ കൂട്ടിയിരുന്നു. മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛനായ മാധവൻ. കാവ്യ സിനിമയിൽ ചുവടുറപ്പിക്കും മുമ്പ് വരെ ബിസിനസ്സിൽ സജീവമായിരുന്നു മാധവൻ. അങ്ങനെയാണ് ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രശസ്തനായത്. അച്ഛൻ്റെ ബിസിനസ് താല്പര്യം കാവ്യയ്ക്കുമുണ്ട്. ലക്ഷ്യയ്ക്ക് തുടക്കം കുറിക്കാൻ കാവ്യയ്ക്ക് കരുത്തായതും അച്ഛന് ബിസിനസ്സിലുള്ള പരിചയം തന്നെയായിരുന്നു. ചെറുപ്പം മുതൽ രണ്ടു മക്കളിലും കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ മാധവനും ശ്യാമളയും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കാവ്യയെ നൃത്തവും സംഗീതവും പഠിപ്പിക്കുന്നത്. സ്കൂൾ കാലത്ത് കലോത്സവ വേദികളിൽ കാവ്യ സജീവമായിരുന്നു. അക്കാലത്ത് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഊണും ഉറക്കവും കളഞ്ഞ് മകൾക്കൊപ്പം കൂട്ടായി നിന്നിരുന്നതെല്ലാം മാധവൻ തന്നെയായിരുന്നു. പിന്നീട് മകൾ മലയാളത്തിലെ മുൻനിര നായികയായപ്പോഴും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു മാനേജറും ബോഡിഗാർഡും എല്ലാം. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് കാവ്യ നീങ്ങിയിരുന്നതും. ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടപ്പോഴും മകളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച് അഭിനയത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിലും മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. ദിലീപുമായിട്ടുള്ള വിവാഹശേഷം വിവാദങ്ങളും വിമർശനങ്ങളും ഒറ്റപ്പെടുത്തലുകളും കാവ്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്നപ്പോഴും കുടുംബം നടിയെ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. കാവ്യ മാത്രമല്ല, ആ സമയത്ത് മാതാപിതാക്കളും ക്രൂരമായ സൈബർ ആക്രമണത്തിന് ഇരകളായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാൻ മാത്രമേ തങ്ങൾ ശ്രമിക്കാറുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ആളുകൾ വഞ്ചിക്കുകയും ചെയ്യാറുണ്ടെന്ന് മുമ്പൊരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു. മകൾ വലിയ താരമാണെങ്കിലും ആ പ്രശസ്തി ഉപയോഗിക്കാൻ നടിയുടെ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. വളരെ വിരളമായി മാത്രമേ ഇരുവരും അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. നടിയുടെ സഹോദരൻ മിഥുൻ കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. മക്കൾക്ക് സ്കൂൾ അവധി തുടങ്ങുമ്പോൾ ചേട്ടനും കുടുംബത്തിനും ഒപ്പം സമയം ചിലവഴിക്കാൻ കാവ്യയും ഓസ്ട്രേലിയയിലേക്ക് പറക്കാറുണ്ട്. മീനാക്ഷിയും മഹാലക്ഷ്മിയും ചെന്നൈയിൽ പഠിക്കാൻ തുടങ്ങിയതോടെയാണ് ദിലീപും കാവ്യയും ചെന്നൈയിൽ സ്ഥിര താമസമാക്കിയത്. അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നടി ക്ലോത്തിംഗ് ബ്രാൻഡ് ബിസിനസ്സും മോഡലിംഗും മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. മാധവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ പഴയതുപോലെ സിനിമയിലേക്ക് തിരിച്ചു വരണം എന്നത്. എന്നാൽ ആ ഒരു ആഗ്രഹം മാത്രം അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല.
ദിലീപിന് കാവ്യ അഭിനയിക്കുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ കാവ്യയുടെ അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ് മഞ്ജു വാര്യർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ എത്തിച്ചേർന്നിരുന്നു എന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ. മാധവനും മഞ്ജു വാര്യരും തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അത് കാവ്യ ദിലീപ് വിവാഹം കഴിഞ്ഞതിന് ശേഷവും തുടർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അനുശോചിച്ചിട്ടുണ്ട് മഞ്ജു വാര്യർ.